റിവേഴ്സ് ലേണിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഏത് സബ്ജക്റ്റ് ആയാലും എങ്ങനെ വളരെ എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് ഇൻഫർമേഷൻ വളരെ ഫ്രീ ആണ്. നമ്മൾ ഏത് ഇൻഫർമേഷൻ ആയാലും ഓൺലൈനിൽ സെർച്ചബിൾ ആണ്. യൂട്യൂബിൽ നോക്കിയാൽ വിഷ്വൽ എക്സ്പ്ലനേഷൻ നമുക്ക് വരും. ഇപ്പോൾ നമുക്ക് ആകപ്പാടെ വേണ്ട ഒരു സ്ട്രോങ് ഗോളാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒഴിവാക്കിയ ഒരു കോൺസെൻട്രേറ്റഡ് ഫോക്കസ്ഡ് എഫേർട്ടും വേണം. അതിട്ടാൽ ഏത് വിഷയമായാലും എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാം. ഒരു ഉദാഹരണത്തിന് നമുക്ക് ഒരു കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള സബ്ജക്റ്റ് എടുക്കാം. കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള സബ്ജക്റ്റ് വേറെ ഏതെങ്കിലും ഫീൽഡിൽ ചെയ്യുന്ന ഒരാൾക്ക് ഇത് റോക്കറ്റ് സയൻസ് ആണ്. ഈ റോക്കറ്റ് സയൻസ് പഠിച്ചെടുക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ഇൻഫർമേഷൻ ഫ്രീ ആണ്. അത് ആക്സസ് ചെയ്യുക, എങ്ങനെ ആക്സസ് ചെയ്യാന്ന് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള വേർഡിനെ സ്പ്ലിറ്റ് ചെയ്യാം. കമ്പ്യൂട്ടർ സയൻസ്, സയൻസ് തൽക്കാലം മാറ്റിയേക്കാം. ഈ വേർഡ് കമ്പ്യൂട്ടർ ഇത് നമുക്ക് ശരിക്കും മനസ്സിലായിക്കണോ? നമ്മൾ കമ്പ്യൂട്ടർ കണ്ടിട്ടുണ്ട്, യൂസ് ചെയ്യാൻ അറിയാം. പക്ഷേ അതിന്റെ ബിഹൈൻഡ് the scene എങ്ങനെയാണ് അത് വർക്ക് ചെയ്യണമെന്നുള്ളത് നമുക്കറിയില്ല. ഒരു കോഡ് റൈറ്റ് ചെയ്താൽ എങ്ങനെയാണ് കമ്പ്യൂട്ടർ ബിഹൈൻഡ് the scene അതിനെ പ്രോസസ്സ് ചെയ്യുന്നതും വീണ്ടും ഇൻഫർമേഷൻ യൂസർക്ക് തന്നെ കൊടുക്കുന്നതും എന്നൊക്കെ നമുക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേർഡ് കമ്പ്യൂട്ടറിനെ ഡിഫൈൻ ചെയ്യാം. കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് യൂസറിൽ നിന്ന് ഇൻപുട്ട് ഡിവൈസിലൂടെ ഇൻഫർമേഷൻ ഉള്ളിലേക്കെടുത്ത് താൽക്കാലികമായി സ്റ്റോർ ചെയ്ത്, ആ സ്റ്റോർ ചെയ്ത ഡാറ്റ വീണ്ടും പ്രോസസ്സർ ഉപയോഗിച്ചിട്ട് പ്രോസസ്സ് ചെയ്ത് വീണ്ടും ഔട്ട്പുട്ട് ഡിവൈസ് ഉപയോഗിച്ചിട്ട് യൂസർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നു. അങ്ങനെ ഒരു ഡെഫിനിഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഡെഫിനിഷൻ വായിച്ച് നോക്കുമ്പോൾ കുറേ വേർഡ്സ് ഉണ്ട്. Input device, output device, processor, memory, storing, അങ്ങനെ ഈ വൊക്കാബുലറി എല്ലാം പഠിക്കണം ഇൻഡിവിജ്വലായിട്ട്. ഇൻപുട്ട് ഡിവൈസ് എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനെ പിന്നെ ഡിഫൈൻ ചെയ്യാം. പ്രൊസസ്സർ എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനെ പിന്നെ ഡിഫൈൻ ചെയ്യാം. ഡിഫൈൻ ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് സെറ്റ് ഓഫ് വൊക്കാബുലറി പിന്നെയും കിട്ടും അതിനെ ഡിഫൈൻ ചെയ്യണേ. അങ്ങനെ ഒരു കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള വേർഡിൽ നിന്ന് താഴോട്ട് വന്നിട്ട് ഒരു വലിയ ലിസ്റ്റ് ഓഫ് വൊക്കാബുലറി നമുക്ക് കിട്ടും, വേർഡ്സ് നമുക്ക് കിട്ടും. അതിൽ ചിലത് നമുക്കറിയാം, ചിലത് നമുക്കറിയില്ല. അങ്ങനെ അറിയാത്ത സംഭവങ്ങളൊക്കെ പിന്നെ സെർച്ച് ചെയ്ത് ഇങ്ങനെ പോവാം. താഴത്തോട്ട് പോകുമ്പോൾ ഇതിങ്ങനെ ഒരുപാട് കൂടില്ല. പിന്നെ ഒരു ലെയർ എത്തുമ്പോൾ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞൊരു ബേസിക് ലിസ്റ്റ് ഓഫ് വൊക്കാബുലറിയിലേക്ക് എത്തും. ആ ബേസിക് ലിസ്റ്റ് ഓഫ് വൊക്കാബുലറിയിൽ എന്താ ഉണ്ടാവുക? കമ്പ്യൂട്ടറിന് ഒന്നും പൂജ്യം മാത്രം മനസ്സിലാവുള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിന്റെ പ്രസൻസ് ആണ്, പൂജ്യം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിന്റെ അഭാവമാണ്. ആ ഒന്നും സീറോയും ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കമ്പ്യൂട്ടർ ഈ ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്യണത്, അതിനെ പ്രോസസ്സ് ചെയ്യണത്, ഈ ബേസിക് ഇലക്ട്രോണിക് ഡിവൈസസ് അതിനെ യൂസ് ചെയ്യണത് എങ്ങനെയാണ്, ലോജിക് ഗേറ്റ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അങ്ങനത്തെ ഒരു വെരി ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിൽ ചിലപ്പം ഒരു ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക് ഒക്കെ എടുത്ത് പഠിച്ച് നോക്കേണ്ടി വരും. ആ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. സുഖമായിട്ട് ചെയ്യാൻ കഴിയും, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും, കുറഞ്ഞ ടൈം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ അത് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ പിന്നെ നമ്മൾ വിചാരിക്കും ഒരുപാട് ടൈം എടുക്കുന്നത് പഠിക്കാൻ. പക്ഷേ എക്സ്പ്ലനേഷൻ വളരെ മിനിമത്തിന് ഈ ബേസിക്സ് പഠിക്കാനെടുത്ത ടൈം പോലും ഈ മേലോട്ടുള്ള ഈ കാര്യങ്ങൾ മൊത്തം കണക്ട് ചെയ്യാൻ എടുക്കൂല. അങ്ങനെ ബേസിക്സ് എല്ലാം പഠിച്ചു.
ബേസിക്സ് എല്ലാം പഠിച്ചു. എന്നിട്ട് ഈ ഇവിടെ എത്തുമ്പോൾ ഈ അറിയാത്ത വൊക്കാബുലറി എല്ലാം മനസ്സിലായി. അതിനുശേഷം ഇത് പിന്നെയും മുകളിലോട്ട് കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള വേർഡിലേക്ക് എത്തുമ്പോൾ ഫുള്ളായിട്ട് ഈ മൊത്തം വേർഡ്സിനെ പറ്റിയിട്ടുള്ള കണക്ഷനും അതിനെ പറ്റിയിട്ടുള്ള അറിവും നമുക്ക് കിട്ടും. ആ അറിവ് ഉപയോഗിച്ചിട്ട് മൊത്തം കമ്പ്യൂട്ടർ ബേസിക്സ് മനസ്സിലായി. ഇനി ആ ബേസിക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിന്റെ മേലോട്ട് ബിൽഡ് ചെയ്ത് പോകാം. ജോലിയാണെങ്കിൽ ജോലി, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെങ്കിൽ അങ്ങനെ, ഈ ഇന്നോവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നോവേഷൻ, പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന് ബേസിക്സ് നമുക്ക് അറിയാത്തൊരു കാര്യങ്ങൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ അറിയുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് ഈ സിസ്റ്റം മൊത്തമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. ഒരു അടിപൊളി കരിയർ കമ്പ്യൂട്ടർ സയൻസ് ഫീൽഡോ അല്ലെങ്കിൽ ഏതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഏതൊരു വിഷയത്തിലും നമുക്ക് മുന്നേറാൻ കഴിയും. നമുക്ക് അറിയാത്തൊരു സംഭവം അത് എല്ലാവരും മനസ്സിൽ കോംപ്ലിക്കേഷൻ ആയിട്ട് നിൽക്കും. നമുക്ക് ആ ബേസിക്സ് അറിയുന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ചില പേർക്ക് മാത്തമാറ്റിക്സ് വളരെ കോംപ്ലിക്കേറ്റഡും ചില പേർക്ക് മാത്തമാറ്റിക്സ് സൂപ്പർ ഈസി ആണ്. അത് അതിന്റെ ബേസിക്സ് ചിലവർക്കറിയാം, ബേസിക്സ് ചിലവർക്ക് അറിയില്ല. ബേസിക്സ് അറിയാത്തവർക്ക് കോംപ്ലിക്കേറ്റഡ് ആവും, ബേസിക്സ് അറിയുന്നവർക്ക് വളരെ സൂപ്പർ ഈസി ആവും.